ഇരുപത്തിനാലാം പാർട്ടികോൺഗ്രസ് ഒന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിട്ടുണ്ട്, കേരളത്തിൽ തുടർ ഭരണം പിടിക്കണം. ദേശീയ രാഷ്ട്രീയത്തിൽ സി പി എമ്മിൻ്റെ സ്ഥാനമുറപ്പിക്കണമെങ്കിൽ കേരളത്തിൽ തുടർ ഭരണം വേണം. തുടർഭരണം വേണമെങ്കിൽ പാർട്ടി പ്രവർത്തകർ ഇങ്ങനെ ഒന്നും പ്രവർത്തിച്ചാൽ പോരാ. തുടർഭരണം വേണമെങ്കിൽ ഇങ്ങനെ ഒന്നും പ്രവർത്തിച്ചാൽ പോരാ എന്ന് പറയുമ്പോൾ സർക്കാർ പ്രവർത്തിക്കുന്നത് കൃത്യം വഴിയിലാണ്. സർക്കാരിന് ഒരു ചലനവുമില്ല. ഫെഡറൽ സിസ്റ്റം പാലിച്ചുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃക തീർത്തുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി pinarayivijayanന്റെ കീഴിൽ സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നത്. സംസ്ഥാന സർക്കാർ വികസന പാതയിലാണ്, മറ്റ് സ്റ്റേറ്റുകൾക്ക് മാതൃകയാണ്. മോദി സർക്കാർ എത്ര ഞെരുക്കാൻ ശ്രമിച്ചിട്ടും എത്ര എത്രമാത്രം ഫണ്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടും വയനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പുരോഗതിയുടെയും വികസനത്തിൻ്റെയും പാത വെട്ടിത്തുറന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ അണികൾ കൂടെ നിൽക്കണം, അണികൾ കൂടെ നിൽക്കണം. സംസ്ഥാനത്ത് പുതിയ പുതിയ പദ്ധതികൾ വരുന്നതിനും പുതിയ പുതിയ ആസൂത്രണങ്ങൾ നടപ്പിലാക്കുന്നതിനും മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് കൊണ്ടുപോകുന്ന പദ്ധതികൾ ജനങ്ങളെ അറിയിക്കുന്നതിനും ജനങ്ങളിൽ എത്തിക്കുന്നതിനും അണികളൊപ്പം നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഇരുപത്തിനാലാം പാർട്ടികോൺഗ്രസ് കേരളത്തോട് ആഹ്വാനം ചെയ്യുന്നത്. തുടർഭരണം വേണം. തുടർഭരണം എന്തിനു വേണ്ടിയാണ് വേണ്ടത്? രാജ്യത്ത് ഇപ്പോൾ നടമാടി വരുന്നത് എന്തൊക്കെയാണ്? ബി ജെ പി സംഘപരിവാർ ശക്തികൾ, B J P R S S corporate ശക്തികൾ പിടിമുറുക്കുന്നുണ്ട്. അത് പാടില്ല. അങ്ങനെ പിടിമുറുക്കിയാൽ അത് രാജ്യത്തെ പല പല ആളുകളുടെയും, പ്രത്യേകിച്ച് ഹിന്ദു ഹിന്ദു കൺസോൾട്ടേഷൻ വന്നു കഴിഞ്ഞാൽ ഹിന്ദു ഭൂരിപക്ഷവാദികൾ, എല്ലാ ഹിന്ദുക്കളെയും അല്ല ഉദ്ദേശിക്കുന്നത്, ഹിന്ദു വർഗീയവാദികൾ ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായാംഗങ്ങളെ കടന്നാക്രമിക്കുന്ന രീതി, ഉത്തരേന്ത്യയിൽ മുസ്ലിം സമുദായങ്ങൾ നേരിട സമുദായ അംഗങ്ങൾ നേരിടുന്ന പീഡനം, അവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന രീതി, ക്രിസ്ത്യൻ ന്യൂനപക്ഷം നേരിടുന്ന രീതി, ന്യൂനപക്ഷം നേരിടുന്ന ആക്രമണങ്ങൾ, ഇതൊക്കെ വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നു. ഇതിനൊക്കെ മൗനാനുവാദം കൊടുക്കുന്ന ബി ജെ പി സംസ്ഥാന സർക്കാരുകൾ, ഇതൊക്കെ തടയണമെങ്കിൽ ഒരു ബദൽ സർക്കാർ വേണം. ബദൽ സർക്കാർ വേണമെന്ന് മാത്രമല്ല, ഇടത് ഇടത് ഐക്യം വേണം. ഇത് മുന്നിട്ട് നിൽക്കണമെങ്കിൽ, ഇതിന് ഒരു സന്ദേശവാഹകരായി നിൽക്കണമെങ്കിൽ ഒരു സംസ്ഥാനമെങ്കിലും കേരളത്തിൽ തുടർഭരണം അത്യാവശ്യമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ എല്ലാ മേഖലയും, സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ എല്ലാ വികസന പദ്ധതികളും സാധാരണക്കാരിലെത്തണം. പുതിയ പുതിയ ആളുകളെ, പുതിയ പ്രത്യേകിച്ച് യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കണമെങ്കിൽ D Y F I, S F I സംഘടനകൾ പുതിയ ആളുകളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്ന വിധത്തിൽ വേണം പെരുമാറാൻ. ഇത്ത ഇത്തരം കാര്യങ്ങളിൽ അടിയുറച്ചുകൊണ്ടുള്ള പുതിയ പുതിയ പദ്ധതികൾക്കും ആസൂത്രണങ്ങൾക്കുമാണ് ഇരുപത്തിനാലാം പാർട്ടികോൺഗ്രസ് കേരളത്തോട് ആഹ്വാനം ചെയ്യുന്നത്. പാർട്ടിയുടെ കരട് രാഷ്ട്രീയ പ്രമേയത്തിലും അടവ് നയരേഖകളിലും ഇക്കാര്യം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്.
ഫെഡറൽ സംവിധാനത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ടുള്ള പുതിയ നയരേഖയാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നയരേഖയാണ് പാർട്ടി ചർച്ച ചെയ്യുന്നതും. മുഖ്യമന്ത്രി pinarayivijayan പ്രായത്തിൽ ഇളവ് നൽകുന്ന കാര്യവും ഇന്ന് നടന്ന ചർച്ചയിൽ പ്രത്യേകിച്ച് പാർട്ടി ചർച്ച ചെയ്യുന്നുണ്ട്. എഴുപത്തിയഞ്ച് വയസ്സ് കഴിയുന്ന ആളുകൾ ആറോളം പേരാണ് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത്. മുഖ്യമന്ത്രിയാണ് ആകണമെങ്കിൽ, അതായത് പാർട്ടി പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ അംഗമാകണമെന്ന ഒരു നയം പാർട്ടി കീപ്പ് ചെയ്യുന്നത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രായം അത് മാറ്റിക്കൊടുക്കും, അതായത് ഒരു ഇളവ് നൽകുമെന്ന് കഴിഞ്ഞ ദിവസം ബൃന്ദ കാരാട്ട് സൂചിപ്പിച്ചിരുന്നു. അത് ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ കേരളത്തിൽ നിന്ന് ഒരുപക്ഷെങ്കിൽ കെ കെ ശൈലജ പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തിയേക്കുമെന്ന ചർച്ച നടക്കുന്നുണ്ട്. അതുപോലെ എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയേക്കാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നുണ്ട്. അതിന് കേരളത്തിലെ എല്ലാ എല്ലാ നേതാക്കളും, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോയിൽ നിലവിലുള്ള അംഗങ്ങളും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇ പി ജയരാജനും അടക്കമുള്ള ആളുകൾ പോളിറ്റ് ബ്യൂറോയിൽ എത്തിയേക്കാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രായം ഒരു വിലങ്ങുതടിയാണ്. ഇത്തരം കാര്യങ്ങളിൽ കേരളത്തിന് ഏറെ ഗുണകരമായ രീതിയിലാണ് ഇരുപത്തിനാലാം പാർട്ടികോൺഗ്രസ് മുന്നേ മുന്നേറുന്നത്. കേരളത്തിന് വളരെയധികം സാധ്യതകൾ, വളരെയധികം കാര്യങ്ങൾ കേരളത്തിന് ലോകത്തോട് വിളിച്ചു പറയാനുണ്ട്. അതേ അവസരം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ കൊഴിഞ്ഞുപോക്ക്, പാർട്ടി അംഗങ്ങൾക്കിടയിലെ കൊഴിഞ്ഞുപോക്ക്, അത് പാർട്ടി വളരെ ഗൗരവത്തോടു കൂടി കാണുകയും ചെയ്യുന്നു. കേരളത്തിലും തെലങ്കാനയിലും മാത്രമാണ് പാർട്ടിയിലേക്ക് കൂടുതൽ ആളുകൾ ഉൾച്ചേർന്നിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലെ കൊഴിഞ്ഞുപോക്ക് വളരെ ഗൗരവത്തോടു കൂടി കാണുന്നുണ്ട്. ബംഗാളിലും ത്രിപുരയിലും അടക്കം തിരികെ ഭരണത്തിലെത്തുന്നതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതുപോലെ കേരളത്തിൽ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ തയ്യാറെടുക്കണം. അല്ല ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കത് തീർച്ചയായും ലഭിക്കുമെന്നൊരു അമിതമായ ആത്മവിശ്വാസം അപകടം ചെയ്യുമെന്ന് നേതാക്കൾക്ക് ഒരു ധാരണയുണ്ട്. കാരണം അമിതമായ ആത്മവിശ്വാസം കൊണ്ട് പല അപകടങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് അമിതമായ ആത്മവിശ്വാസമല്ല, കൃത്യമായ ആഴത്തിലിറങ്ങിയുള്ള പ്രവർത്തനം, എല്ലാ തലങ്ങളിലും ആഴത്തിലിറങ്ങിയുള്ള പ്രവർത്തനം, പ്രത്യേകിച്ച് സമുദായങ്ങൾക്കിടയിൽ, മത സ്ഥാപനങ്ങൾക്കിടയിൽ, അതുപോലെ തന്നെ ഉത്സവങ്ങൾ, അങ്ങനെയുള്ള പ്രാദേശികമായ എല്ലാ എല്ലാ പരിപാടികളിലും പാർട്ടിയുടെ എന്താണ് പാർട്ടിയുടെ ആളുകൾ ഇടപെട്ട് ആ ആ പരിപാടികളിലൊക്കെ പാർട്ടിയുടെ പങ്കാളിത്തം ഉറപ്പാക്കണം എന്ന് എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള എന്താണ് അങ്ങനെയുള്ളൊരു ഉറപ്പുവരുത്തൽ ഉണ്ടാകണം. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ജനങ്ങളുടേതാണ് ഈ പാർട്ടി, ജനങ്ങളുടേതാണ് ഈ സർക്കാർ എന്ന് ഉറപ്പുവരുത്തണം. മുമ്പ് പശ്ചിമ ബംഗാളിൽ സംഭവിച്ചതുപോലെ ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന തരത്തിലാകരുത് എന്ന സന്ദേശവും പാർട്ടി സമ്മേളനം, പാർട്ടികോൺഗ്രസ് കേരളത്തിലെ അണികളോട് അണികൾക്ക് നൽകുന്നുണ്ട്. ഏതായാലും ആവർത്തിച്ച്, അതായത് മൂന്നാം തവണയും കേരളത്തിൽ പുതിയൊരു സർക്കാർ, പുതിയ തുടർ തുടർഭരണം ഉറപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം പാർട്ടി പ്രവർത്തകരിൽ നിന്നും പാർട്ടി കേഡറിൽ നിന്നും അതുപോലെ തന്നെ പാർട്ടി നേതാക്കളിൽ നിന്നും ഉണ്ടാകണമെന്നൊരു സന്ദേശമാണ് ഇരുപത്തിനാലാം പാർട്ടികോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്.